റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ നാളുകളെക്കുറിച്ച് പഠിക്കുമ്പോൾ രോഗം ബാധിച്ച് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബിന്റെ അടുത്തേക്ക് കയറി വരികയാണ്. എന്നിട്ട് പ്രവാചകരോട് ആ രംഗം ഇങ്ങനെ കണ്ടപ്പോൾ, രോഗി എന്ന നിലക്കുള്ള പ്രയാസങ്ങളൊക്കെ കണ്ടപ്പോൾ നബിനോട് ചോദിച്ചു, നബിയെ നല്ല വിഷമുണ്ടല്ലേ, നല്ല വേദനയുണ്ടല്ലേ, ശക്തമായ പനിയുണ്ടല്ലേ നബിയെ എന്നിങ്ങനെ പ്രയാസകാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും അള്ളാഹുവിനെ പഴിച്ചില്ല, രോഗത്തിനെ കുറ്റം പറഞ്ഞില്ല, ഏതെങ്കിലും കാര്യങ്ങളെ ആക്ഷേപിച്ചില്ല. പ്രവാചകൻ കൊടുക്കുകയാണ്, അജൽ, അതേ എനിക്ക് പ്രയാസമുണ്ട്, വിഷമങ്ങളൊക്കെയുണ്ട്. മാമിൻ മുസ്ലിമിൻ യുസീബുഹു അദൻ, ഏതെങ്കിലും ഒരു മുസ്ലിമിന് വല്ല പ്രയാസവും ജീവിതത്തിൽ നേരിട്ടാൽ ഇല്ലാ ഹാത്തല്ലാഹു അൻഹു ഖതായ, ആ രോഗവും പ്രയാസവും നീങ്ങിപ്പോകുന്നിടത്തോളം കാലം അവന്റെ പാപങ്ങളല്ല പുറത്തു കൊടുക്കും. ശുഭാപ്തി വിശ്വാസമാണ്. ആ രോഗവും ആ പ്രയാസവും അവന് വരുന്നതോടെ അവന്റെ ജീവിതത്തിന്റെ പാപങ്ങളല്ല പുറത്തു കൊടുക്കും. കമാ തഹാത്തു വറഖശജരി, മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീഴുന്ന പോലെ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിലെ പാപങ്ങൾ അതിലൂടെ ഇല്ലാതാവുകയാണ്. അതുകൊണ്ട് രോഗം നമുക്ക് വന്നാൽ ഒരിക്കലും തന്നെ രോഗത്തിനെ പഴിക്കരുത്. കൃത്യമായ ചികിത്സകളും നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കുന്നു. രോഗം മാറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. രോഗികളാകുന്ന ആളുകളെ സന്ദർശിക്കാൻ വേണ്ടി ഇസ്ലാം നമ്മളോട് പറഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ്, വേണമെങ്കിൽ ഒട്ടു ദിവസങ്ങളിലും ധാരാളക്കണക്കിന് ഉപദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. മരണത്തിന് മുമ്പ് ഉള്ള ഏതാനും ദിവസങ്ങളിൽ സാധാരണയില്ലാത്ത തുരുതുരാ വസിയത്തുകൾ നൽകുകയാണ്. സ്വഹാബത്തിനെ എല്ലാവരെയും അടുത്ത് വിളിച്ച് അഞ്ച് ദിവസം മുമ്പ് പറയുകയാണ്, അലാ വ ഇന്ന മൻ കാന ഖബ്ലകും കാനൂ യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം വസാലിഹൈഹിം മസാജിദാ. സ്വഹാബ, നമ്മുടെ മുമ്പുണ്ടായിരുന്ന യഹൂദികൾ നസ്രാനികളൊക്കെ ഉണ്ടല്ലോ, അവരെ പറ്റി പറയാണ്, അവര് കാനൂ യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം വസാലിഹിഹിം മസാജിദ, അവരുടെ നാട്ടിലുണ്ടായിരുന്ന പ്രവാചകന്മാര് അല്ലെങ്കിൽ സ്വാലിഹീങ്ങൾ മരിച്ചാൽ അവരുടെ ഖബറിടങ്ങളെ ആരാധനയുടെ കേന്ദ്രങ്ങളാക്കും. അലാ, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ അറിയണം, ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ, ഒരിക്കലും ഖബറുകളെ ആരാധനയുടെ സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റരുത്. ഇന്നി അൻഹാകും അൻ ദാലിക, ഞാൻ നിങ്ങളോട് ആ കാര്യം വിലക്കുകയാണ്. നമ്മളൊരു നല്ല മുസ്ലിമാണെങ്കിൽ ഈ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ് നൽകിയിട്ടുള്ള ഈ വസിയത്തിന് എന്ത് പ്രാധാന്യമാണ് കൊടുക്കുന്നത്? നമ്മുടെ പരിസരത്തെ പല പള്ളികളുടെയും ഉള്ളിൽ വരെ മക്ബറകളുണ്ട്.
പുറത്ത് പള്ളികളുടെ വരുമാനങ്ങൾ മഖ്ബറകളാണ്, ദർഗകളാണ്, മഖാമുകളാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ശക്തമായി വിരോധിക്കുകയാണ് ഈ കാര്യം. ഒരു പ്രവാചകന്റെ വസിയ്യത്തെങ്കിലും മരണത്തിന് മുമ്പ് നടത്തിയ ഈ വിലയേറിയ ഗൗരവമായ വസിയ്യത്ത് എന്താണ് പ്രിയപ്പെട്ട ഉമ്മത്തിലുള്ളവർ ചിന്തിക്കാത്തത്? ആളാരാണ് പേരാണെന്തെന്ന് അറിയാത്ത ആളുകളുടെ മഖാമുകൾ വരെ കെട്ടി ഉയർത്തി ആരാധിക്കുന്ന പൂജിക്കപ്പെടുന്ന കാലഘട്ടം. അവിടുന്ന് നബി പറയാണ്, സ്വാലിഹീങ്ങളുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധിച്ചത് കാരണം കൊണ്ട് ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറാ, അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ടായിരിക്കും. അള്ളാന്റെ ലഅനത്ത് കിട്ടുന്ന കാര്യമാണ്. ഖബർ സിയാറത്ത് ചെയ്യണം. ഖബറിങ്ങിലേക്ക് കയറി ചെല്ലുമ്പോൾ പ്രാർത്ഥനയുണ്ട്. ഖബറാളിക്ക് വേണ്ടി, അവന്റെ മഗ്ഫിറത്തിന് വേണ്ടി, അവന്റെ നരകമോചനത്തിന് വേണ്ടി പ്രാർത്ഥനയുണ്ട്. സൂറുൽ ഖുബൂർ, നിങ്ങൾ ഖബർ സന്ദർശിക്കണം, അത് കൃത്യമായി പഠിപ്പിച്ചതാണ്. പക്ഷേ ഖബറാളിയോട് പ്രാർത്ഥനയില്ല, അവിടെ പോയി സുജൂദ് ചെയ്യലില്ല, അവിടെ മറ്റേതെങ്കിലും നിലക്കുള്ള പൂജാകർമ്മങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അത് സ്വാലിഹിൻ്റേതാണെങ്കിലും നബിയുടേതാണെങ്കിലും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് വിഷമത്തോടെ വേവലാതിപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. മുമ്പ് പല പ്രവാചകന്മാരുടെയും ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കിയതുപോലെ അള്ളാഹുവേ, ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി മാറ്റരുത് റബ്ബേ. ആ പ്രാർത്ഥനയാണ് ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടും അത് അത്രമാത്രം സൂക്ഷിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ, അല്ലാഹുവേ എൻ്റെ ഖബറിനെ ഒരു ഉത്സവ കേന്ദ്രമാക്കി മാറ്റരുത് റബ്ബേ. എത്രക്ക് വലിയ ശക്തമായ താക്കീതാ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് നൽകിയിട്ടുള്ള ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നൽകിയ ഗൗരവപ്പെട്ട വസിയത്താണ് അസ്സലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും. നിസ്കാരം സൂക്ഷിക്കണം, നിസ്കാരം ശ്രദ്ധിക്കണം, നിസ്കാരം ഗൗരവമാണ്. നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയവരോടുള്ള ബാധ്യത ഗൗരവമാണ്. നമസ്കാരത്തിന്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നു. സ്വഹാബത്ത് നമസ്കരിക്കുന്നില്ലേ എന്ന് ഉറപ്പ് വരുത്തുന്നു. ബോധം നഷ്ടപ്പെടുന്നു, ബോധം തെളിയുന്ന ഘട്ടത്തിൽ നമസ്കാരത്തിന്റെ കാര്യം അവിടുന്ന് ചോദിക്കുന്നു. ഇത്ര ഗൗരവമുണ്ടോ? ഇത് ഉണ്ട്. പരലോകത്ത് അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. ആദ്യമായി പരലോകത്തെ വിചാരണക്ക് വെക്കുന്നത് നിസ്കാരത്തിന്റെ കാര്യമാണ്. അവരൊക്കെ വീട്ടിൽ നിസ്കരിച്ചോന്നല്ല നോക്കുന്നത്, പള്ളിയിലെ ജമാഅത്ത് നമസ്കാരത്തിൽ എല്ലാവരുമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വേദനയൊക്കെ സഹിച്ചിട്ട് അവസാനം ചിരിച്ച ഒരു രംഗമുണ്ട് ഹദീസിൽ. എപ്പോഴാ ചിരിക്കുന്നറിയോ? നബി വിരിങ്ങനെ നീക്കി നോക്കിയപ്പോൾ പള്ളിയിൽ സുബഹിന്റെ സമയത്ത് അവരെല്ലാവരും ഇങ്ങനെ ജമാഅത്തായി വന്ന് നമസ്കരിക്കുന്ന രംഗം കണ്ട് നബി ചിരിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഒരു ഒരു നേതാവിന്റെ കുളിർമയാണത്. നമസ്കരിക്കുന്ന പള്ളിയിൽ വരുന്ന ജമാഅത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തലമുറയുണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇദാ ഖുംത ഫീ സ്വലാത്തിക. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ ഈ ഉപദേശം ഒന്ന് കേൾക്ക്. ഇദാ ഖുംത ഫീ സ്വലാത്തിക, നീ നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഫസ്വല്ലി സ്വലാത മുവദ്ദിഇൻ, അവസാനമായി നമസ്കരിക്കുന്നവനെ പോലെ നിസ്കരിക്കണം. നല്ല ഒതുക്കത്തിലും ഖുശൂഇലും ഭക്തിയിലും നീ നിസ്കാരം നിർവഹിക്കണം. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവ്വലു മാ തഫ്ഖിദൂന മിൻ ദീനികുമുൽ ഖുശൂ, നിങ്ങളുടെ ദീനിൽ നിന്ന് ഏറ്റവും ആദ്യം നഷ്ടപ്പെടുന്നത് ഖുശൂ ആയിരിക്കും. ഒരു ഭക്തി ഉണ്ടാവില്ല. ഖുർആൻ ഓതും, ഒരു ഭക്തി ഉണ്ടാവില്ല. നിസ്കരിക്കും, ഈമാൻ ഉണ്ടാവില്ല, ഖുശൂ ഉണ്ടാവില്ല. നോമ്പൊക്കെ നോൽക്കും, അതങ്ങനെ ചടങ്ങിനങ്ങനെ കഴിഞ്ഞു പോകും. നിങ്ങളിൽ നിന്ന് ആദ്യമായി നഷ്ടപ്പെടുന്നത് ഖുശൂ ആയിരിക്കും. വആഖിറു മാ തഖ്ദിഫൂന മിൻ ദീനിക്കും അസ്സലാ, നിങ്ങളുടെ ദീനിൽ നിന്ന് അവസാനം നഷ്ടപ്പെടുന്നത് നിസ്കാരമായിരിക്കും. ഒരു കോമ വരും, ആ കോമ അവസാനം അവസാനമാകുമ്പോഴത്തേന് നിസ്കാരം പോലും ഇല്ലാത്ത ലെവലിലേക്ക് എത്തിപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവാചക സ്നേഹ റാലികളിൽ നൂറുകണക്കിന് ആളുകളുണ്ട്. അന്നദാനത്തിന് ചോറ് വിതരണം ചെയ്യുന്നിടത്ത് നൂറുകണക്കിന് ആളുകൾ അത് ലഭിക്കാൻ വേണ്ടി തിരക്ക് പിടിക്കുന്നുണ്ട്. പള്ളിയിലെ ജമാഅത്ത് നമസ്കാരത്തിന് എത്ര പേരുണ്ടാകാറുണ്ട്? എവിടെയാണ് സ്നേഹം? എന്താ ഇതിനൊരു ഗൗരവം കാണാത്ത? മരിക്കുന്നതിന്റെ മുമ്പ് ഹബീബ് പഠിപ്പിക്കുകയാണ്, അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും. നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്താലും പള്ളിയിലെ ജമാഅത്ത് നടക്കുമ്പോഴും ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ട്, അങ്ങാടിയിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്, ക്ലബിലിരുന്ന് ക്യാരം ബോർഡ് കളിക്കുന്നുണ്ട്. പക്ഷെ അന്നൊന്നുമില്ല, റാലിയിൽ സജീവമാണ്. നമ്മൾ ആലോചിക്കുക, നമ്മൾ യഥാർത്ഥ രൂപത്തിൽ ആ പ്രവാചകന്റെ മാതൃകയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അവസാന നാളുകൾ കണ്ട സ്വഹാബിമാര് പറയാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങളോട് നബി തങ്ങൾ കിട്ടുമ്പോഴൊക്കെ ഞങ്ങളെ ഓരോന്ന് പഠിപ്പിച്ചു തരികയായിരുന്നു. സുഖല്ല, പനിച്ച് വിറക്കുന്നുണ്ട്, ബോധം നഷ്ടപ്പെടുന്നുണ്ട്, കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഞങ്ങളോട് ഓരോന്ന് പറയുകയാണ്. അങ്ങനെ ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നഹു ലം യബ്ക മിൻ മുബശ്ശിറാത്തിൻ നുബുവത്തി ഇല്ല റുഅയ സ്വാലിഹ. പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന വഹി അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിൽപ്പെട്ട സ്വാലിഹീങ്ങളായ മനുഷ്യർക്ക് ലഭിക്കുന്ന ചില നല്ല സ്വപ്നങ്ങളായിരിക്കും ഒരു സന്തോഷ വാർത്തയുണ്ടാവുക. വഹി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ചില സ്വാലിഹീങ്ങളായ മനുഷ്യന്മാർക്ക് ചില നല്ല സ്വപ്നങ്ങളിലൂടെ ചില വിവരങ്ങൾ ലഭിക്കും. എന്നിട്ട് പറഞ്ഞു, അലാ വ ഇന്നി നുഹീതു അൻ അഖ്റഅൽ ഖുർആന, വിശുദ്ധ ഖുർആനിനെ ഓതുന്നത് ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിരിക്കുന്നു. റാകിഅൻ ഔ സാജിദാ, റുകൂഇലും സുജൂദിലുമായിരിക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ ഓതരുത്. പിന്നെ അവിടെ എന്താ ചെയ്യുക? ഫസബ്ബിഹൂഹു വഅള്ളിമൂഹു, അല്ലാഹുവിനെ തസ്ബീഹ് നടത്തി അല്ലാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ് വേണ്ടത്. വഅമ്മ സുജൂദ, എന്നാൽ സുജൂദിന്റെ വേളകളിൽ ഫജ്തഹിദൂ ഫിദ്ദുആ, നിങ്ങൾ നന്നായി ദുആ ചെയ്തോളൂ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വേളയാണ്. ദുആ നഷ്ടപ്പെടുത്തേണ്ട, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന അവസരങ്ങളൊന്നും നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട എന്ന ഉപദേശം ഞങ്ങൾക്ക് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണാൻ വേണ്ടി വന്ന അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹുവിന്റെ മോനാണ്. ഒരു അറാക്കിന്റെ കൊള്ളിയും പല്ല് തേച്ചു കൊണ്ട് വരികയായിരുന്നു. സ്വഹാബത്ത് പല്ല് തേക്കുന്നതിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. വായ വൃത്തിയാക്കുന്നതിന് പ്രാധാന്യമുണ്ടായിരുന്നു. മത്ഹറത്തുൻ ലിൽ ഫമി, പല്ല് തേക്കുക എന്നത് വായക്ക് ശുദ്ധീകരണമാണ്. വമർദാത്തുൽ ലിറബ്ബി, റബ്ബിന് ഭയങ്കര തൃപ്തിയുള്ള കാര്യമാണ് വായ വൃത്തിയാക്കുക. അഞ്ചു നേരത്തെ വുളൂഇന്റെ കൂടെ എൻ്റെ ഉമ്മത്തിന് ഞാൻ നിർബന്ധിക്കുമായിരുന്നു ഒന്ന് പല്ലു തേക്കുക എന്നത്. അതൊരു ബുദ്ധിമുട്ടാവുന്നത് കൊണ്ടാണത് വേണ്ടെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയായി കിടക്കുമ്പോൾ ഈ അറാക്കിന്റെ കൊള്ളിയും കൊണ്ട് വന്നപ്പോൾ നബി ആ കൊള്ളി ഒന്ന് കിട്ടി ഒന്ന് പല്ല് തേച്ചാ തരക്കടില്ല എന്ന് തോന്നി. അത് വേണോ നബി എന്ന് ചോദിച്ചു. വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങനെ സോഫ്റ്റ് ആക്കി കൊടുത്ത് ആയിഷ ബീവി ചവച്ച് ചവച്ച് ആ അറാക്കിന്റെ കൊള്ളി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ല് തേച്ചു. സുഹൃത്തുക്കളെ, വായ വൃത്തിയാക്കുന്നതും പല്ല് വൃത്തിയാക്കുന്നതിന്റെയും മഹത്വമൊക്കെയാണ് അവിടെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അതുമാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് സ്വഹാബത്ത് കാണുകയാണ്, ഒരു വൃദ്ധനായ ആളുടെ പ്രയാസങ്ങൾ കാണുന്നില്ല, സൗന്ദര്യ പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. അവിടുന്ന് മരിക്കുന്നതിന് മുമ്പ് ശരീരത്തിലുണ്ടായിരുന്ന തലമുടിയിലും താടി രോമങ്ങളിലും കേവലം ഇരുപത് രോമങ്ങൾ മാത്രമായിരുന്നു നരബാധിച്ചത്. അങ്ങനെ ഒരു വാർദ്ധക്യത്തിലേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല. അസുഖം ബാധിച്ചുകൊണ്ടാണ് മരിക്കുന്നത്. മരിക്കുന്ന സമയത്ത് വലാ ദിർഹമം വലാ ദീനാറ, കോടികളുടെ ആസ്തിയില്ല, ദിർഹമുകളില്ല, ദീനാറുകളില്ല, ഒട്ടകമില്ല, സ്വത്തുക്കളില്ല. വഅർളൻ ജഅലഹാ സ്വദഖത്തൻ, ഒരു ഭൂമി കുറച്ചുണ്ടായിരുന്നു, ആ ഭൂമി വരെ സ്വദഖ ചെയ്തിട്ടാണ് പോകുന്നത്. വീട്ടിലെ പ്രയാസങ്ങൾ കാരണം കൊണ്ട് പടയങ്കി പണയപ്പെടുത്തിയിട്ടാണ് അവസാന കാലഘട്ടത്തിൽ വിളക്കില്ലാതെ ഒന്ന് തിരിതെളിയിക്കാൻ പാകമില്ലാതെ അയൽപ്പക്കത്തു നിന്ന് എണ്ണ മേടിച്ചു കൊണ്ടുവന്ന രംഗം ആയിഷാ ബീവി പറയുന്നുണ്ട്. ഒരു വലിയ ഇസ്ലാമിക ലോകത്തിന്റെ നേതാവിന്റെ വീട്ടിൽ ഉള്ള സംഭവങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇന്ന് ദീനിന്റെ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് നടക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാർ ആഡംബര കാറുകളിൽ സുഖലോലുപരായി താൻ മരിച്ചാലും തന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും പത്ത് തലമുറക്ക് തിന്നാനുള്ളത് ഉണ്ടാക്കി വെച്ച് പോകുന്ന നേതാക്കന്മാരല്ലേ? സുഖലോലുപതയുടെ മടിത്തട്ടിൽ ആഡംബര ചുംബികളായി കൊണ്ടിരിക്കുന്ന മണിസൗധങ്ങളിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് മുടി വിറ്റും നബിതങ്ങളുടെ പേര് പറഞ്ഞ് മുടിയും പൊടിയും എല്ലാം വിറ്റ് പണമുണ്ടാക്കുന്നവർ ആലോചിക്കുക, നമ്മുടെ നേതാവ് ഇവിടുന്ന് പോകുമ്പോൾ കോടികൾ കൊണ്ടുപോയില്ല, ഉള്ളത് മുഴുവൻ സ്വതക്ക ചെയ്ത് വലിയ പ്രയാസങ്ങളൊക്കെ സഹിച്ചപ്പോഴും സ്വതക്കയുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ശുദ്ധ ഖുർആൻ പറഞ്ഞു, സത്യവിശ്വാസികളെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന കസീറം മിനൽ അഹ്ബാരി വർറുഹ്ബാൻ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും ധാരാളം ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കും, ജനങ്ങളുടെ പൈസ പോക്കറ്റടിക്കും. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹാന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ മുഴുവൻ വഴികേടിലാക്കുന്നവരുമാകും. ദീനും കൊണ്ടുപോകും, പൈസയും കൊണ്ടുപോകും. ശ്രദ്ധിച്ചോളി അള്ളാന്റെ ഖുർആൻ സൂറത്തുൻ നൂറിന്റെ അറുപത്തി ഒന്നാമത്തെ ആയത്തിൽ കാണാം, ഈ പ്രവാചകർ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള താക്കീത്, പ്രവാചകൻ നൽകിയ വസിയത്ത്, ഈ പ്രവാചകൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഹുദയുടെ സന്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കാതെ ലംഘിച്ചുകൊണ്ട് അതിനെ പരിഗണിക്കാതെ നടന്നാൽ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. സൂറത്തുൻ നൂർ അറുപത്തൊന്നാമത്തെ ആയത്ത്. ആ പ്രവാചകന്റെ കൽപ്പനക്കെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അൻ തുസീബഹും ഫിത്ന, അവർക്കൊരുപാട് ഫിത്ന ബാധിക്കും, നല്ല പരീക്ഷണങ്ങൾ ഉണ്ടാകും ദുനിയാവിൽ. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനിക്കുന്ന വലിയ ശിക്ഷകൾ അവരെ കാത്തിരിക്കുന്നുണ്ട്. ഒരിക്കലും പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ലംഘിക്കുന്ന ധിക്കരിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാകരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന്റെ മുമ്പായി എൻ്റെ ഉമ്മത്തിൽ ചില സംഘങ്ങളുണ്ടാകും.
ലയകൂനന്ന മിൻ ഉമ്മതി അഖ്വാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് അവസാന നാളിൽ ചില കൗമുകൾ രംഗത്ത് വരും. ശ്രദ്ധിച്ചോളി, എങ്ങനെയുള്ളവരാണ്? യസ്തഹില്ലൂനൽ ഹിറ, വ്യഭിചാരം ഹലാലാക്കും. വ്യഭിചാരത്തിന്റെ വിവിധ വഴികൾ ഓപ്പണാക്കി ഹലാലാക്കി കൊടുക്കും. അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ എന്താ പ്രശ്നം? വൽ ഹരീർ, പട്ടുവസ്ത്രം അനുവദിക്കപ്പെടാത്തവർ പോലും ഹലാലാക്കി അതിനെ മാറ്റുന്ന കാലം വരും. അടുത്തത് വൽ ഖംർ, മദ്യം ഹലാലാക്കി മാറ്റുന്ന കാലഘട്ടം വരും. കഴിഞ്ഞ ആഴ്ച എണ്ണൂറ്റി പതിമൂന്ന് കോടിയുടെ മദ്യം കേരളത്തിൽ ഓണത്തിന്റെ പേരിൽ കുടിച്ചു. സുഹൃത്തുക്കളെ, ആലോചിക്കും, മദ്യത്തിന് പ്രചാരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യം ഒരു ഹലാലായ വസ്തുവിനെ പോലെ ആക്കി മാറ്റുന്ന ഒരു കൗമുണ്ടാകും. നാലാമത്തേത് വൽ മആസിഫ്, സംഗീത ഉപകരണങ്ങൾ വെച്ചുകൊണ്ടുള്ള വിനോദങ്ങളും പാട്ടുകളും അനുവദനീയമാക്കുന്ന ഒരു കൗമുണ്ടാകും. ഇനി ഈ വായിക്ക് ഈ ഹദീസ് വായിച്ചിട്ട് പറയും, എങ്ങനെയാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ അകമ്പടിയോടെ മദ്ഹ് പാടി ഡി ജെ മ്യൂസിക്കുകളെ പോലെ നാണിപ്പിക്കുന്ന രൂപത്തിൽ സമൂഹ മധ്യത്തിലൂടെ പണ്ഡിതന്മാരും സയ്യിദന്മാരും സാദാത്യങ്ങളും ഈ മആസിഫ്, മആസിഫിന്റെ വിശദീകരണം ആലാത്തുൽ ലഹ്വി വൽ മ്യൂസിഖ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗപ്പെടുത്തിയുള്ള വിനോദങ്ങൾ, ഇത് അനുവദനീയമായ വിധേന പണ്ഡിതന്മാര് വരെ മൈക്കു സെറ്റെടുത്ത് അങ്ങാടിയിലൂടെ വലിയ ശബ്ദത്തിലിട്ടുകൊണ്ട് നടക്കുമ്പോ ആലോചിക്കണം, മദ്ഹിന്റെയും സ്വലാത്തിന്റെയും പേര് പറഞ്ഞ് മആസിഫ് കൊണ്ട് നടക്കാൻ പാടില്ലായിരുന്നു. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ലോകത്തിന് ഏറെ മാർഗദർശിയായി നമുക്ക് നൽകി റഹ്മത്തുല്ലിൽ ആലമീനായ ആ പ്രവാചകന്റെ കൽപ്പനകൾക്ക് വില കൊടുക്കാത്ത ഒരു അവസ്ഥ വന്നാൽ വലിയ ഫിത്നകളും വലിയ കുഴപ്പങ്ങളും വേദനയേറിയ ശിക്ഷകളും നമ്മളെ കാത്തിരിക്കുന്നു. കുല്ലു ഉമ്മതീ യദ്ഖുലൂനൽ ജന്ന, എൻ്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും. ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവർ ഒഴികെ. ആരാ വിസമ്മതിച്ചവർ? അള്ളാഹുവിനെയും റസൂലിന്റെയും കൽപ്പന ധിക്കരിച്ചവരാരാണോ അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിലില്ലാത്ത, മതത്തിലില്ലാത്ത ഏതെങ്കിലും ഒരു അനുഷ്ഠാന ആചാര നിയമം കൊണ്ടുവന്ന് നടത്തിയാൽ നാളെ ഹൗദുൽ കൗസറിന്റെ ശുദ്ധമായ ആ പാനീയം പോലും കുടിക്കാൻ പറ്റാതെ സുഹഖൻ സുഹഖാ ലിമൻ ബദ്ദല ദീനീ, ദൂരേക്ക് ദൂരേക്ക് നിങ്ങൾ മാറിപ്പോകണം, എൻ്റെ ദീനിനെ എൻ്റെ കാലശേഷം നിങ്ങൾ മാറ്റം വരുത്തിയവരാണെന്ന് പറഞ്ഞ് ആട്ടിയോടിക്കുന്ന രംഗമൊന്ന് ചിന്തിക്കുക.
ശിർക്ക് കഴിഞ്ഞാൽ ഏറ്റവും ഗൗരവമുള്ളതാണ് ബിദ്അത്തുകൾ, മതത്തിൽ ഇല്ലാത്ത അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കുക. അതുകൊണ്ട് നമ്മുടെ ഈമാനിനെ പരിശോധിക്കുക, നമ്മുടെ സ്വഭാവങ്ങളെ പരിശോധിക്കുക, നമ്മുടെ നിലപാടുകളെ പരിശോധിക്കുക. നമ്മുടെ നേതാവ് നമ്മളെ ഏൽപ്പിച്ച് പഠിപ്പിച്ചു തന്ന ആ അനന്തിര സ്വത്താകുന്ന ഇൽമ് സ്വീകരിക്കുന്ന, അനുസരിക്കുന്ന, പിൻപറ്റുന്നവരാണോ? അതല്ല അതൊന്നും മാനിക്കാതെ ദേഹേച്ഛകൾക്ക് അടിമപ്പെട്ടവരാണോ എന്ന് സ്വയം വിലയിരുത്താൻ ഈ സമയം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടെ ജീവിച്ച് നല്ല രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിച്ച് മുസ്ലിമായി കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.